നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം ഭരണി നക്ഷത്രത്തിന്റെ ദോഷങ്ങളും പരിഹാരങ്ങളുമാണ്. ഓരോ നക്ഷത്രങ്ങൾക്കും പൊതുവെ ദോഷങ്ങളും ഓരോ ദശാകാലങ്ങളിൽ ഉണ്ടാകുന്ന ദോഷങ്ങളും പരിഹരിക്കേണ്ട കർമ്മങ്ങളും നമ്മളുടെ ജാതകത്തിൽ തന്നെ പറയാറുണ്ട്. ജാതകവശാലുള്ള ദോഷങ്ങൾക്ക് പരിഹാരക്രിയ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഭരണി നക്ഷത്രക്കാരനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളാണ് നമ്മളിവിടെ വിശദീകരിക്കുന്നത്. അതായത് അപഹാരമുള്ള ദശാകാലത്ത് അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഈ കർമ്മങ്ങളെന്ന് കേൾക്കുമ്പോൾ വലിയ പണച്ചെലവുള്ള കാര്യങ്ങളൊന്നുമല്ല ഇവിടെ പറയുന്നത്. യാതൊരു പണച്ചെലവുമില്ലാതെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ കഴിയുന്ന ചെറിയ കർമ്മങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഭരണി നക്ഷത്രക്കാരുടെ ദശാപകാര കാലം എന്ന് പറയുന്നത് ചന്ദ്രദശയും രാഹുർദശയുമാണ്. ഇവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി എന്നീ ദേവിമാരെ ഇവര് ഈ സമയങ്ങളിൽ ഭജിക്കേണ്ടതാണ്. അതായത് പതിനാറ് വയസ്സ് പൂർത്തിയാകുന്ന ദിവസം മുതൽ ഇരുപത്തിയാറ് വയസ്സ് പൂർത്തിയാകുന്ന ദിവസം വരെ ഇവര് ചന്ദ്ര ദശയിലാണ്. അതായത് ചന്ദ്ര അപഹാര ദശയാണ്. ഇവർക്ക് നല്ല സമയമല്ല അത്. അതിനുശേഷം മുപ്പത്തിരണ്ട് വയസ്സ് പൂർത്തിയാകുന്നത് മുതൽ അൻപത് വയസ്സ് വരെ രാഹുർദശയുമാണ്. ഈ രാഹുർദശയിലും ഇവർക്ക് വളരെ നല്ല അനുഭവങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. വളരെ ബുദ്ധിമുട്ടിലുള്ള കാര്യങ്ങളായിരിക്കും ഇവരെ തേടിയെത്തുന്നത്. അപ്പോൾ ഈ സമയങ്ങളിൽ ഈ മഹാലക്ഷ്മിയെയും അന്നപൂർണേശ്വരിയെയും ഇവര് ഭജിക്കേണ്ടതുണ്ട്. കൂടാതെ ഭരണി, പൂരാടം, പൂരം എന്നീ നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. അതായത് എല്ലാ മാസവും ഇതിലേതെങ്കിലും ഒരു നക്ഷത്രം വരുമ്പോൾ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ജന്മനക്ഷത്രങ്ങളിൽ നിങ്ങൾ ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രത്തിൽ പോവുകയും ലക്ഷ്മി ദേവി പൂജ നടത്തുകയും ചെയ്യേണ്ടതാണ്. ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ യക്ഷിയമ്മയ്ക്ക് വഴിപാട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. രോഹിണി, തിരുവാതിര, പൂയം, വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാര് നിങ്ങൾക്ക് പ്രതികൂലങ്ങളായിട്ടുള്ള നക്ഷത്രങ്ങളാണ്. നിങ്ങൾക്ക് വെള്ള നിറവും ഇളം നീല, ചുവപ്പ് എന്നീ നിറങ്ങളും വളരെ അനുകൂലമായിട്ടുള്ള നിറങ്ങളാണ്. ഈ ദശാപകാര കാലത്ത് ഈ നിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങൾക്ക് ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല എങ്കിൽ നിങ്ങളുടെ ദേവത എന്ന് പറയുന്നത് യമനാണ്. യമമന്ത്രം നിങ്ങൾ എന്നും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഒൻപത് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ജപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു പരിധി വരെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവുന്നതാണ്. മന്ത്രം നമ്മൾ ഇവിടെ ഉരുവിടുകയാണ്. ഓം യമായ നമ, ഓം യമായ നമ. ഇതാണ് യമായ മന്ത്രം. ഈ മന്ത്രം മനസ്സിരുത്തി ഉരുവിടുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഭരണി നക്ഷത്രക്കാരുടെ ദശ അപഹാര കാലത്തെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിച്ചത്. ഈ കാലത്തുണ്ടാകുന്ന കഷ്ടതകളെല്ലാം മാറുവാനായിട്ട് നമ്മൾ പറഞ്ഞതുപോലെ മുന്നോട്ട് പോവുക, പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക, ജീവിതത്തിൽ നല്ലത് വരാനായിട്ട് പ്രാർത്ഥിക്കുക, സഹജീവികളോട് കരുണ കാണിക്കുക. കൂടാതെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.